നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിൽ എത്തുന്ന എല്ലാവരുടെയും ഒരു ലക്ഷ്യം PR-ൽ എത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്കിൽഡ് വർക്കർ വിസയിലൊക്കെ വരുന്നവർ 5 വർഷം ഏതെങ്കിലും എ റേറ്റഡ് സ്പോൺസർഷിപ്പ് ഉള്ള കമ്പനിയിൽ നിന്ന് വർക്ക് ചെയ്ത് കഴിഞ്ഞാലാണ് അവർക്ക് പെർമനന്റ് റെസിഡൻസി ലഭിക്കുക. ഈ 5 വർഷം ഒരു കമ്പനിയിൽ അല്ലെങ്കിൽ എ റേറ്റഡ് സ്പോൺസർഷിപ്പ് ഉള്ള ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഗവൺമെന്റുകളുടെ പുതിയ നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് വിസയൊക്കെ പുതുക്കി 5 വർഷം നിൽക്കുക എന്നുള്ളത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പോൾ ഈ വർഷവും ഗവൺമെന്റ് പുതിയതായിട്ട് കുറച്ചധികം നിയമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അന്നേരം വിസ പുതുക്കേണ്ടവർക്ക്, കാരണം 2021-ലൊക്കെ 3 വർഷത്തെയും 2 വർഷത്തെയൊക്കെ വിസ കിട്ടിയവരുടെയൊക്കെ വിസ പുതുക്കേണ്ടതൊക്കെ സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വിസ പുതുക്കുമ്പോഴത്തേക്ക് അവർക്ക് പുതിയ വിസ ക്രൈറ്റീരിയകൾ നമ്മൾ പാലിക്കേണ്ടി വരും. അപ്പോൾ നാളെ ഏപ്രിൽ 9-ാം തീയതി, ഏപ്രിൽ 9-ാം തീയതി വിസ ഫീസ് കൂടുന്നുണ്ട്. അത് നമുക്ക് വലിയ പ്രശ്നമല്ല, കാരണം 20 പൗണ്ട് എക്സ്ട്രാ അല്ലെങ്കിൽ 40 പൗണ്ട് നമ്മൾ എക്സ്ട്രാ ക്യാഷ് കൊടുത്താൽ മതി. അതുകൊണ്ട് നമുക്ക് വലിയ പ്രശ്നം വരികയില്ല. പക്ഷെ നമ്മൾക്ക് പ്രശ്നം വരാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യുകെയിലെ മിനിമം വേജിന് ജോലി ചെയ്യുന്ന, അതായത് സ്കിൽഡ് വർക്കർ വിസകളിൽ ഏറ്റവും താഴ്ന്ന വരുമാനമുള്ളവരാണ് കെയർ വർക്കേഴ്സും സീനിയർ കെയർ വർക്കേഴ്സും. യുകെയിലെ പല സ്ഥലങ്ങളിലും കെയർ വർക്കേഴ്സിനും സീനിയർ കെയർ വർക്കേഴ്സിനും കിട്ടുന്ന സാലറി ഡിഫറൻ്റ് ആണ്. മിനിമം വേജ്, അതായത് 12 പൗണ്ട് 21 മിനിമം വേജിന് ജോലി ചെയ്യുന്നവരുമുണ്ട്. 15 പൗണ്ട് മണിക്കൂറിന് കിട്ടുന്നവരും ഇപ്പോൾ കെയർ വർക്കേഴ്സായിട്ട് പല സ്ഥലങ്ങളിലും പല കെയർ വർക്കേഴ്സിനും സാലറി ലഭിക്കുന്നുണ്ട്. അതായത് മിനിമം വേജ് തൊട്ട് 15 പൗണ്ട് വരെയൊക്കെ കിട്ടുന്നവരുണ്ട്. ഇപ്പോൾ ഇവിടെ പ്രതിസന്ധി നേരിടാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 12 പൗണ്ട് 82 പെൻസ് മണിക്കൂറിന് ഇല്ലാത്തവർക്ക് അവരുടെ വിസ പുതുക്കുന്നതിന് ബുദ്ധിമുട്ട് വരും എന്നുള്ളതാണ്. കാരണം നാളത്തെ തൊട്ട് പുതിയ നിയമം അനുസരിച്ച് 12 പൗണ്ട് 82 പെൻസ് മണിക്കൂറിന് ഇല്ലാത്തവരുടെ വിസ പുതുക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. ഗവൺമെന്റ് പുതിയ നിയമം അനുസരിച്ച് 37.5 മണിക്കൂർ കോൺട്രാക്റ്റിൽ 12 പൗണ്ട് 82 പെൻസ് സാലറിയിൽ 25,000 പൗണ്ട് ഉണ്ടെങ്കിലാണ് നമുക്ക് വിസ പുതുക്കാൻ സാധിക്കുന്നത്. നേരത്തെയുള്ള 23,200-ൽ നിന്ന് 1,800 പൗണ്ടാണ് ഒറ്റയടിക്ക് അവർ കൂട്ടിയിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇത് ഇവിടെ വിസയിൽ ജോലി ചെയ്യുന്നവർക്ക് നല്ലൊരു കാര്യമാണ്. അവർക്ക് കൂടുതൽ സാലറി ലഭിക്കുന്നതാണ്. നാഷണൽ മിനിമം വേജ് 12 പൗണ്ട് 23 പെൻസാണ്. അതിനെക്കാട്ടി ഉയർന്ന സാലറി ഇങ്ങനെ വിസയിൽ നിൽക്കുന്നവർക്ക് ലഭിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവിടെ പല NHSകളിലും വിസ പുതുക്കേണ്ട സമയമായിട്ടുണ്ട്. അതായത് സപ്പോർട്ട് വർക്കേഴ്സിന്. ഒരു കാര്യം ഒന്ന് എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്, NHSലെ നേഴ്സുമാരെയോ മറ്റ് ബാൻഡിലുള്ളവരെയോ ഇത് ബാധിക്കുകയില്ല. കാരണം അവിടുത്തെ സപ്പോർട്ട് വർക്കേഴ്സിനാണ് ഏറ്റവും സാലറി കുറവുള്ളത്, അതായത് ബാൻഡ് 3, അവരെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ബ്രിസ്റ്റോളിലുള്ള ഒരു ഹോസ്പിറ്റലിൽ അവിടെ വിസ പുതുക്കേണ്ട സമയമായ ഒരു കാൻഡിഡേറ്റിനോട് ആ ഹോസ്പിറ്റലിൽ ലഭിച്ച ഒരു ഇമെയിൽ അനുസരിച്ച് അവർക്ക് വിസ പുതുക്കി കൊടുക്കാൻ സാധിക്കുന്നില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഗവൺമെന്റ് പുതിയ ത്രഷോൾഡായ 25,000 പൗണ്ട് സാലറി കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് വിസ കൊടുക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞൊരു സപ്പോർട്ട് വർക്കറിന് മെയിൽ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ യുകെയിൽ ഒരു നേഴ്സായിട്ട് എത്തി പലരും ഇവിടെ കെയർ ഹോമുകളിൽ ജോലി ചെയ്ത് കഴിഞ്ഞ് അവർ NHSലെ ഒരു അവസരം ലഭിച്ചപ്പോൾ NHSലേക്ക് കയറിയവരാണ്. കാരണം NHSലെ ജോബ് സുരക്ഷ തന്നെയായിരുന്നു ഈ ഒരു തീരുമാനമെടുക്കാൻ വേണ്ടി പല ഫാമിലിയെയും പ്രേരിപ്പിച്ചത്. അങ്ങനെ NHSലെ ഒരു ജോലി കിട്ടി അവിടെ ജോലി ചെയ്ത് ഇപ്പോൾ 1 വർഷം 2 വർഷമൊക്കെ കഴിഞ്ഞവർക്ക് ഇപ്പോൾ അവർക്ക് അവരുടെ വിസ പുതുക്കി കൊടുക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇമെയിലാണ് ലഭിക്കുന്നത്. ഇത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യം തന്നെയാണ്.
കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ NHSന്റെ നമുക്കറിയാമല്ലോ, NHSലും എല്ലാ വർഷവും സാലറി കൂട്ടാറുണ്ട്. സാധാരണഗതിയിൽ അവർ ആ പ്രഖ്യാപനം നടത്തുന്നത് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ്. ആ സാലറി ബാക്ക് ഡേറ്റഡ് ആയിട്ട് ഏപ്രിൽ തൊട്ട് തന്നെ കിട്ടുന്നത് തന്നെയാണ്. എന്തായാലും അവരുടെ സാലറി 25,000 പൗണ്ട് ആകുമെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടുത്തെ യൂണിയൻകാരെല്ലാം ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് NHSലെ ബാൻഡ് 3 സപ്പോർട്ട് വർക്കേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഈ സാലറി ഇൻക്രിമെന്റ് കിട്ടും എന്നുള്ളത് കൊണ്ട് അവർക്ക് ഇതിന് വിസ പുതുക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കണം എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗവൺമെന്റ് അതിന് അനുകൂലമായിട്ടുള്ള ഒരു നടപടി എടുക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് കെയർ ഹോമുകൾ ഇതൊരു അവസരമായിട്ട് കണ്ടുകൊണ്ട് സാലറി കൂട്ടിക്കൊടുക്കാൻ സാധിക്കുകയില്ല, 12 പൗണ്ട് 82 പെൻസ് കൊടുക്കാൻ സാധിക്കുകയില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് വിസ പുതുക്കി തരാൻ സാധിക്കുകയില്ല എന്നുള്ള രീതിയിൽ സ്റ്റാഫിനെ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതിനകത്ത് അവർക്ക് രണ്ട് നേട്ടങ്ങളാണുള്ളത്. ഈ കാര്യം പറഞ്ഞ സ്റ്റാഫിനെ ഒഴിവാക്കുക, എന്നിട്ട് പുതിയ സ്റ്റാഫിനെ എടുക്കുക, 10-15 ലക്ഷം രൂപ മേടിച്ച് പുതിയ സ്റ്റാഫിനെ എടുക്കുക. ഇതൊരു ഐഡിയ ആണ് അവരുടെ. രണ്ടാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റാഫിനെ 12 പൗണ്ട് 83 കൊടുക്കുന്ന സ്റ്റാഫിനെ ഒഴിവാക്കിയിട്ട് UK-യിലുള്ള സ്റ്റുഡൻസിനെയും അതുപോലെ തന്നെ ഡിപ്പെൻഡ് വിസയിൽ നിൽക്കുന്നവരെയും യൂസ് ചെയ്തുകൊണ്ട് 12 പൗണ്ട് 23 പെൻസ്, അതായത് ഇവിടുത്തെ മിനിമം വേജ് കൊടുത്തുകൊണ്ട് ജോലി ചെയ്യിക്കുക എന്നുള്ളത്. അന്നേരം അവർക്ക് വൻ ലാഭമാണ് അതിലൂടെ ലഭിക്കാൻ പോകുന്നത്. അങ്ങനെയും പല നഴ്സിംഗ് ഹോമുകാരും ഇപ്പോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഈ നിയമമാറ്റങ്ങൾ കൊണ്ട് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് വിസ എക്സ്റ്റൻഷന്റെ സമയമായിട്ടുള്ളവരാണ്. പലർക്കും അറിയില്ല എന്ത് സംഭവിക്കും, അവരുടെ വിസ പുതുക്കി കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് പലർക്കും അറിയാതെ ഇരിക്കുകയാണ്. കാരണം പല എംപ്ലോയേഴ്സും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവേഴ്സ് കൂട്ടി കാണിച്ചുകൊണ്ട് സാലറി കൊടുക്കുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ഹോം ഓഫീസ് അത് അക്സെപ്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ വളരെ സംശയമാണ്. കാരണം NHSൽ നമുക്കറിയാമല്ലോ, അവിടെ 37.5 മണിക്കൂർ കോൺട്രാക്റ്റിലാണ് 24,071 പൗണ്ട് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, NHSൽ വർക്ക് ചെയ്യുന്ന എല്ലാവർക്കും തന്നെ അവരുടെ ഓവർ ടൈമും മറ്റ് അലവൻസുകളും എല്ലാം കൂടെ ഒരു 27,000 28,000 പൗണ്ട് സാലറി ഇപ്പോൾ കിട്ടുന്നുണ്ട്. കാരണം അവരുടെ P45 ഇത് ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷെ എന്നിട്ട് പോലും അവരുടെ എക്സ്റ്റൻഷന് തടസ്സം നേരിടുകയാണ്. ഇപ്പോൾ പല എംപ്ലോയേഴ്സും ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 45 മണിക്കൂർ കോൺട്രാക്ട് ആക്കി 25,000 പൗണ്ട് സാലറി ഒക്കെ കാണിക്കുന്നുണ്ട്. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്യുമെന്ന് നമുക്ക് അറിയില്ല. കാരണം ഗവൺമെന്റ് പറയുന്നത് നമുക്ക് 12 പൗണ്ട് 82 പെൻസ് മിനിമം ഉണ്ടായിരിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവേഴ്സ് കൂട്ടി കാണിച്ച് ഈ സാലറി ത്രഷോൾഡ് 25,000 എന്നുള്ള സാലറി ത്രഷോൾഡിൽ എത്തിച്ചു കഴിഞ്ഞാൽ വിസ പുതുക്കാൻ സാധിക്കുമെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ മറ്റൊരു പ്രശ്നം നേരിടുന്നത് NHSൽ, പല NHSലും അവിടുത്തെ സ്റ്റാഫിനെ കുറയ്ക്കാനുള്ള ശ്രമങ്ങൾ അവർ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകം ഓർക്കുക, ഒരു ഫ്രണ്ട് ലൈൻ സ്റ്റാഫിനെ അല്ല ഒഴിവാക്കുന്നത്, അതായത് നേഴ്സ്, ഡോക്ടേഴ്സ്, സപ്പോർട്ട് വർക്കേഴ്സിനെ ഒന്നും അല്ല ഒഴിവാക്കുന്നത്. ഇവിടുത്തെ സ്റ്റാഫിന്റെ വെട്ടിച്ചുരുക്കലുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ചെയ്യുന്നത് അവിടെ പ്രത്യേകിച്ച് വലിയ അത്യാവശ്യമില്ലാത്ത ജോലികൾ ഉള്ളവരെയാണ് ഒഴിവാക്കുന്നത്. അതായത് അഡ്മിനിസ്ട്രേഷൻ ഉള്ളവരാണ് കൂടുതൽ ഒഴിവാക്കപ്പെടുന്നത്. അവിടെയും നമ്മുടെ ഒരുപാട് മലയാളികൾ ഉള്ളതുകൊണ്ട് തന്നെ പല ഹോസ്പിറ്റലുകളിലും ഒരു 10% ആൾക്കാർ ഇങ്ങനെ അഡ്മിൻ മേഖലകളിലും IT മേഖലയിലും ഒക്കെ മലയാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ പിരിച്ചുവിടുമ്പോൾ നമ്മുടെ മലയാളികൾക്കും ഒരുപാട് പേർക്ക് ജോലി നഷ്ടപ്പെടാനുള്ള ചാൻസുകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടുവരുന്നത്. കാരണം UK government NHSനെ നേരെയാക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടി അവർ ഒരു പല രീതിയിലുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ വെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒന്നെന്നുള്ളത് അനാവശ്യമായ തസ്തികകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്.
അന്നേരം ഒരു കാര്യം നേഴ്സുമാരോട് പ്രത്യേകിച്ച് എടുത്തു പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ ഒഴിവാക്കലിന്റെ പേരിൽ ഒരു നേഴ്സിന്റെ പോലും ജോലി നഷ്ടപ്പെടുകയില്ല. അതായത് ഇവിടുത്തെ സ്റ്റാഫിന്റെ എണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി ഗവൺമെന്റ് ചെയ്യുന്ന കാര്യത്തിൽ ഇവിടുത്തെ നേഴ്സുമാരെയോ ഡോക്ടർമാരെയോ സപ്പോർട്ട് വർക്കേഴ്സിനെ അവർ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുപോലെ തന്നെ ഇപ്പോൾ യുകെയിലെ സ്കൂളുകൾ അടച്ചിരിക്കുകയാണ്. അന്നേരം നിങ്ങൾ മക്കളെ എല്ലാവരും, നിങ്ങൾ മക്കൾ വീട്ടിൽ കാണും, കുട്ടികൾ വീട്ടിൽ കാണും. നിങ്ങൾ കുട്ടികളെ വീട്ടിൽ ഒറ്റയ്ക്കാക്കി പുറത്ത് പോകരുത്. കുട്ടികളുടെ ഏജ് അനുസരിച്ച് നിങ്ങൾ കുട്ടികൾക്ക് സ്വന്തമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തിയില്ലാത്ത കുട്ടികളാണെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ ആ കുട്ടികളെ ഒറ്റയ്ക്ക് വീട്ടിലാക്കിയിട്ട് പോകരുത്. നമുക്കറിയാം എല്ലാവർക്കും ജോലിക്കൊക്കെ പോകണം. രണ്ടുപേരും ജോലിക്ക് പോകുമ്പോൾ പല സമയങ്ങളിലും കുട്ടികളെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാറുണ്ട്. നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കണം. കഴിയുന്നതും കുട്ടികളെ ഒറ്റയ്ക്ക്, പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളെ ഒരു കാരണവശാലും ഒറ്റയ്ക്കാക്കി പുറത്ത് പോകരുത്. അതുപോലെ രാത്രി സമയങ്ങളിൽ 16 വയസ്സ് താഴെയുള്ള ഒരു കുട്ടികളെയും വീട്ടിൽ ഒറ്റയ്ക്കാക്കിക്കൊണ്ട് നമ്മൾ പുറത്ത് പോകരുത്. കാരണം അങ്ങനെ അവർ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് കുട്ടികളെ നഷ്ടപ്പെടുന്ന വരെ സാഹചര്യം ഉണ്ടാകും. അതുപോലെ തന്നെ കുട്ടികൾ വീട്ടിലുള്ളപ്പോൾ നമ്മൾ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം. അവർക്ക് പറ്റുന്ന ഓരോ അപകടങ്ങളും നമ്മളെ ബാധിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മൾ സൂക്ഷിക്കാത്തത് കൊണ്ട് അപകടങ്ങൾ സംഭവിച്ചതാണെങ്കിൽ നമുക്ക് അങ്ങനെയും നമുക്ക് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടാനുള്ള ചാൻസുകൾ വളരെ കൂടുതലാണ് യുകെയിൽ. അന്നേരം നിങ്ങൾ വളരെ കെയർഫുൾ ആയിരിക്കുക. അതുപോലെ തന്നെ ഹോളിഡേക്കൊക്കെ പോകുന്നവർ നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ 5 ദിവസത്തിൽ കൂടുതൽ നമ്മൾ കുട്ടികളെ സ്കൂളിൽ വിട്ടില്ലെങ്കിൽ, അതായത് അൺഓതറൈസ്ഡ് ആബ്സെൻസ് ആണെങ്കിൽ, നമ്മൾ വിളിച്ചു പറയാതുള്ള ആബ്സെൻസ് ആണെങ്കിൽ നമുക്ക് കൗൺസിലിൽ നിന്ന് ഫൈൻ വരുന്നതാണ്. അത് ഒരു പേരൻറ്റിന് 80 പൗണ്ട് വെച്ചായിരിക്കും ഫൈൻ വരുന്നത്. അതായത് രണ്ട് പേരൻസും ജോലിയുള്ളവരാണെങ്കിൽ കുട്ടിയെ 5 ദിവസത്തിൽ കൂടുതൽ അൺഓതറൈസ്ഡ് ആബ്സെൻസ് ആണെങ്കിൽ നമ്മൾ 160 പൗണ്ട് അടയ്ക്കേണ്ടി വരും. കാരണം അതൊന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. നിങ്ങളുടെ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സമയമാണിത്. സമ്മറാണ്, കുട്ടികൾ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.